ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സ്വച്ഛതാ ഹി സേവ മിഷൻ രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പട്ടാമ്പിയിൽ തുടക്കമായി. പട്ടാമ്പി കോളേജ് പരിസരത്ത് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. മാസ് ക്ലീനിങ്ങോടെയാണ് രണ്ടാം ഘട്ട ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്.
നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജ് NSS വളണ്ടിയർമാർ, പരിസ്ഥിതി പ്രവർത്തകർ, നഗരസഭ ആരോഗ്യ വിഭാഗം ജീവനക്കാർ, നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെ ശുചീകരണ പ്രവർത്തികൾ നടത്തി. വൈസ് ചെയർമാൻ ടി പി ഷാജി അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson Rukhiya, clean city manager Subramanian, professor Dileep, Arun Mohan തുടങ്ങിയവർ സംസാരിച്ചു. മാസ് ക്ലീനിങ്ങിന് പുറമെ മാരത്തോൺ, മനുഷ്യച്ചങ്ങല, ചിത്രരചന ഉൾപ്പെടെയുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്.